നമസ്കാരം, Inaya ടെക്സിലേക്ക് സ്വാഗതം. ഞാൻ സുദീന ആനസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നേരത്തെ ചെയ്തിട്ടുള്ള മോഡലിന്റെ തന്നെ റീസ്റ്റോക്ക് ചെയ്ത കുർത്തികളാണ് കാണിക്കുന്നത്. പ്ലസ് സൈസസ് വരുന്ന കുർത്തികളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. Double X L to five X L വരെയാണ് ഇതിന്റെ സൈസ് വരുന്നത്. ഇതാണ് kurti വരുന്നത്. ബാട്ടിക് പ്രിന്റിൽ വരുന്ന പ്യൂർ കോട്ടൺ ഫാബ്രിക് ആണ് ഇതിന് വരുന്നത്. ഇതിൽ കട്ട് വർക്ക് ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ലെങ്തിൽ വരുന്ന കുർത്തിയാണ്. ഫുൾ ലെങ്ത് ലൈനിങ് ഉള്ള കുർത്തിയാണ്. കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലത്തെ കട്ട് വർക്ക് കൊടുത്തിട്ടുള്ള മോഡലാണ്. ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. ബാട്ടിക് പ്രിന്റിൽ വരുന്ന ഹെവി ആയിട്ടുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയലിൽ വരുന്ന കുർത്തിയാണ്. സൈസസ് വരുന്നത് double X L to five X L വരെയാണ്. ഇതിന്റെ എൻഡിലും ഇതേപോലെ തന്നെ കട്ട് വർക്ക് കൊടുത്തിട്ടുള്ള മോഡലാണ് വരുന്നത്. ഇതിന്റെ നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഒരു ലൈറ്റ് വി ഷേപ്പിലാണ് ഇതിന്റെ നെക്ക് വരുന്നത്. പ്രൈസ് വരുന്നത് seven double nine free shipping. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് ഇതിന് വരുന്നത്. ബാറ്റിക് പ്രിന്റിൽ വരുന്ന കോട്ടൺ മെറ്റീരിയൽ. ഇതിന്റെ സൈസ് വരുന്നത് double X L to five X L. Next colour വരുന്നത് ഇതാണ്. ഈ ഒരു യെല്ലോ ഷേ യെല്ലോയും ബ്ലാക്കും കൂടെ വരുന്ന ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ്. നല്ല ലെങ്തിൽ വരുന്ന kurti. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ്. അങ്ങനെയാണ് ഇതിന്റെ ബാക്ക്. ഇതാണ് ഫ്രണ്ട്. സൈസ് വരുന്നത് double X L to five X L. Price വരുന്നത് seven double nine free shipping. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന kurti. സൈസ് വരുന്നത് double X L to five X L. Price വരുന്നത് seven double nine free shipping. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.